എല്ലാ കൂട്ടുകാർക്കും Manju's world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി എന്ന് ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നമ്മുടെ പത്താമത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ നമ്മൾ അംബ്രല്ല സ്കേർട്ട് എങ്ങനെ വളരെ എളുപ്പത്തിന് അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ് കൂട്ടുകാരെ കാണിച്ചു തന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് സ്റ്റിച്ചിങ് അല്ല കേട്ടോ. ഇന്ന് നമുക്ക് സ്റ്റിച്ചിങ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനി മുമ്പോട്ട് പോകുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് അന്നേരം പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഈ കൊളുത്ത് എങ്ങനെ വെക്കാം, ഐ വരിയുന്നത് എങ്ങനെയാണ്, ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്യുന്നത്, ക്രോസ് പീസ് എങ്ങനെ ജോയിൻറ്റ് ചെയ്യുന്നത്, പിന്നെ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ഹെമ്മിങ് രണ്ട് രീതിയിലുള്ള ഹെമ്മിങ് ഉണ്ട്. അതിൽ ഏറ്റവും നീറ്റായിട്ട് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ പഠിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യല്ല, ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്ക്വയറായിട്ടൊരു വെളുത്ത ഒരു തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ നാല് സൈഡും ഒന്ന് മടക്കി തയ്ച്ചിരിക്കുന്ന തുണിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഹെമ്മിങ് ചെയ്യാനായിട്ടൊരു തുണി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ നമ്മൾ ഇതിലാണ് ഹെമ്മിങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ തുണി ഒന്നുകൂടെ നമ്മളൊന്ന് മടക്കിയിട്ടുണ്ട്. ഒന്നുകൂടെ മടക്കിയിട്ട് ഇപ്പം ഞാൻ കയ്യിൽ എങ്ങനെയാണോ തുണി എടുത്ത് പിടിച്ചേക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഈ സാരി ബ്ലൗസിൻ്റെയൊക്കെ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് ഒറ്റ നൂലിട്ടിട്ടാണ് ഹെമ്മിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കളറായിട്ടുള്ള ഒരു നൂലാണ് എടുത്തിരിക്കുന്നത്. വെള്ള തുണിയിൽ വെള്ള നൂലിട്ട് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏത് ഡ്രസ്സിലാണ് ഹെമ്മിങ് ചെയ്യുന്നെങ്കിൽ ആ ഒരു കളർ തന്നെയാണ് എടുക്കേണ്ടത്. ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനൊരു പച്ച കളർ നൂലെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സാരി ബ്ലൗസിൻ്റെയൊക്കെ ഹെമ്മിങ് കഴുത്ത് കഴുത്തിൻ്റെ ഭാഗം ഹെമ്മിങ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കി പഠിച്ചോണം. അപ്പോൾ നമ്മൾ ആ നൂലിൻ്റെ തുമ്പത്തൊന്ന് കെട്ടിടണം കേട്ടോ. ഒറ്റ നൂലായിട്ടാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ആദ്യം ഒന്ന് ആ കെട്ടിട്ട നൂല് ഒന്ന് തുന്നി ഇങ്ങനെ പുറത്തോട്ട് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഇതാ രണ്ടാമത്തെ സ്റ്റെപ്പ് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. സൂചിയുടെ മേളിൽ കൂടെ ഇങ്ങനെ നൂലൊന്ന് കറക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. കണ്ടോ, ഇപ്പോൾ കെട്ടിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഹെമ്മിങ് ചെയ്തേക്കുന്നത്. ഇത് സാരി ബ്ലൗസിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തൂടെ ഹെമ്മിങ് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ ചെയ്ത് പോകണം. ഈ രീതിക്കല്ലാതെ വേറൊരു രീതിയും കൂടെ ഞാൻ കാണിക്കാം. ഈ രീതി നിങ്ങൾ ആദ്യം ഒന്ന് കണ്ടുപഠിച്ചേ. കണ്ട എങ്ങനെയാണെന്ന് ഞാൻ നൂല് കുത്തിയെടുക്കുന്നതെന്നും പിന്നെ അതിൽ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് വലിച്ചെടുക്കുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ. നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കഴുത്തിൽ വരുന്ന ഹെമ്മിങ് ഈ ഒരു രീതിക്കാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മുടെ സാരി ബ്ലൗസിൽ ഹെമ്മിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നൂല് പൊട്ടിപ്പോകത്തുമില്ല. ആ കഴുത്ത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും കൈത്തയ്യൽ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ഒരു ഹെമ്മിങ് ചെയ്യുന്ന രീതി കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കെട്ടിട്ടിട്ടാണ് ഓരോന്നും നമ്മൾ പ്രാവശ്യവും സൂചിയിൽ ഇങ്ങനെ നൂല് കുത്തിയെടുക്കുന്ന സമയത്ത് കെട്ടിട്ടിട്ടാണ് നമ്മൾ നമ്മൾ കൈത്തയ്യൽ ചെയ്ത്. ഇന്നത്തെ രീതി കണ്ട് ഇത് കണ്ട് ഒരേപോലെ തന്നെ ഇതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനിങ്ങനെ മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ നൂലെടുക്കുകയാണേ. ഇതിങ്ങനെ കെട്ടിടാതെ ഈ രീതിക്കൊക്കെ നമുക്ക് സാരി ബ്ലൗസിൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ കൊടുത്താൽ മതി കണ്ടോ. എന്നിട്ട് നമ്മൾ നൂലങ്ങ് വലിക്കുകയാണ്. ഒരു മൂന്നാല് പ്രാവശ്യം കുത്തിയെടുത്തതിന് ശേഷമാണ് നൂലങ്ങ് വലിച്ചപ്പോൾ ഡിഫറെൻറ്റ് കണ്ടോ. നമ്മൾ ആദ്യം ചെയ്ത് കെട്ടിട്ട് കെട്ടിട്ട് എന്നിട്ട് ഒരു നാല് പ്രാവശ്യം വലിച്ചതിന് ശേഷം ഒന്ന് കെട്ടിട്ടിട്ട് ഇങ്ങനെ സ്റ്റി നമുക്ക് കൈത്തയ്യൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ രണ്ട് രീതി ഞാൻ നിങ്ങളെ കാണിച്ചു. ആദ്യം നമ്മൾ ഒന്ന് കുത്തി ഇങ്ങനെ സൂചിയിൽ തുണി എടുത്തിട്ട് ഒന്ന് കെട്ടിട്ടിട്ടാണ് അതൊന്ന് അടുത്ത ഒരു നമ്മൾ ഹെമ്മിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത് കാണിച്ച ആ ഹെമ്മിങ് കണ്ടായിരുന്നു. നമ്മൾ മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ കുത്തി തയ്ച്ച് തയ്ച്ച് വന്നിട്ട് ഒന്ന് കെട്ടിട്ട് നിർത്തി. അങ്ങനെ അത് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കൈ തയ്ക്കുമ്പോഴും പിന്നെ സാരി ബ്ലൗസിൻ്റെ ബാക്ക് വശം തയ്ക്കുമ്പോഴൊക്കെ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. ഈ രണ്ട് രീതിയിലും ഓരോ ആൾക്കാർ ചെയ്യാറുണ്ട് എന്ന് വെച്ചാൽ ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഏറ്റവും നല്ല രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ കാണിച്ച നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കഴുത്തൊക്കെ തയ്ക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഇങ്ങനെ കുത്തിയെടുക്കുന്ന സമയത്ത് തന്നെ കെട്ടിട്ട് ഇങ്ങനെ അങ്ങനെ എടുത്തിട്ട് വേണം ഓരോ പ്രാവശ്യം ചെയ്ത് പോകേണ്ടത്. അപ്പോൾ നമ്മൾ കൈത്തയ്യൽ ചെയ്യുമ്പോൾ ആ കൈ തയ്യൽ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ വേണം ചെയ്ത് പഠിക്കാനായിട്ട്. അപ്പോൾ രണ്ട് രീതിക്കുള്ള കൈത്തയ്യൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഈ കൊളുത്തൊക്കെ ഇടുന്ന ഐ വരിയണ്ടേ, അത് പഠിക്കണ്ടേ. അപ്പോൾ നമ്മൾ ആദ്യം ഒറ്റ നൂലിലാണ് ഇപ്പോൾ കൈത്തയ്യൽ ചെയ്തത്. ബ്ലൗസിൻ്റെയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ ഒറ്റ നൂലിട്ടാണ്. ഇനി നമുക്ക് നൂല് ഡബിളായിട്ട് സൂചിയിൽ കോർക്കണം. രണ്ടായിട്ട് കോർത്തിട്ട് ഇതുപോലെ എടുക്കണേ. എന്നിട്ട് നമ്മുടെ നൂലിൻ്റെ താഴ്വശം നല്ലോണം ഒരു കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഞാനിവിടെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ വീണ്ടും പറയുന്നതാണ്. നൂല് ഞാൻ വേറെ കളർ എടുത്ത കേട്ടോ. നമ്മൾ ഹെമ്മിങ് ചെയ്യുമ്പോൾ ഏത് ഡ്രസ്സാണ് ആ ഡ്രസ്സിൻ്റെ കളറിലുള്ള നൂലിട്ടിട്ടാണ് കേട്ടോ ഹെമ്മിങ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് കൊളുത്തൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അത് ആ വേറെ ഒരു കൊളുത്ത് ഒരു കുഴയും കൂടെ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പാവാടയ്ക്കൊക്കെ പിടിപ്പിക്കുന്നതാണ് കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഈ ഒരു കൊളുത്താണ് നമ്മൾ സാരി ബ്ലൗസിനൊക്കെ തയ്ച്ച് വെക്കുന്നത്. സാരി ബ്ലൗസിനും നമുക്ക് ഫ്രോക്കിനൊക്കെ ആണെങ്കിലും ഒക്കെ തയ്ക്കുന്ന ഈ ഒരു കൊളുത്ത്. ഈ കൊളുത്തൊക്കെ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കൊളുത്ത് നോക്കി മേടിക്കണം. ക്വാളിറ്റി കുറഞ്ഞ കൊളുത്തൊക്കെ മേടിച്ച് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തുരുമ്പെടുത്ത് പോകും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കും. നമ്മുടെ കൊളുത്ത് വെച്ചിട്ട് അപ്പോൾ കൊളുത്തിൻ്റെ താഴ്വശം രണ്ട് ചെറിയ ഹോളുണ്ടല്ലോ. ആദ്യത്തെ ഒരു ഹോള് അവിടെ കുറേ പ്രാവശ്യം ഇങ്ങനെ ഇത് കണ്ട ഞാനിങ്ങനെ നൂലിങ്ങനെ കുത്തിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ കുത്തിയെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വേണം അതിൻ്റെ രണ്ടാമത്തെ ഹോളിലേക്ക് അതേപോലെ തന്നെ കുറേ പ്രാവശ്യം ഇങ്ങനെ കുത്തി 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 നൂലെടുക്കണം കേട്ടോ. അപ്പോൾ ഈ നാല് നൂലിട്ടെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമ്മളിങ്ങനെ സാരി ബ്ലൗസിൻ്റെ ഈ കൊളുത്തൊക്കെ പിടിപ്പിക്കുമ്പോൾ അത് സ്ട്രോങ് ആയിട്ടിരിക്കുള്ളൂ. രണ്ട് നൂലിട്ട് ചെയ്യരുത് കേട്ടോ, നാല് നൂലിട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ നാല് നൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിട്ട് മടക്കിയിട്ട് ആ നൂല് സൂചിയിലൂടെ കയറ്റിയെടുക്കുമ്പോൾ ഡബിളായിട്ടല്ലേ കിട്ടുന്നത്. അതാണ് ഉദ്ദേശിക്കുന്നത് നാലെണ്ണം എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. അതിന് ശേഷം കണ്ട ആ രണ്ട് ആ ഒരു ഹോളിലും നമ്മൾ കുറേ പ്രാവശ്യം തുന്നിയതിന് ശേഷം അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ സൂചി തുന്നി നമ്മുടെ കൊളുത്തിൻ്റെ ബാക്കിൽ കൊണ്ടുവന്നിട്ട് ആ നൂല് ഇങ്ങനെ ആ കൊളുത്തിൻ്റെ അകത്തൂടെ ഞാനിങ്ങനെ എടുത്ത്, ഇപ്പോൾ കാണിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം ആ നൂലിൽ ഒരു കയ്യിലിങ്ങനെ പിടിച്ചിട്ട് താഴേന്ന് ഇതാ ഇങ്ങോട്ട് അടിയിൽ കൂടെ ഒന്ന് നമ്മളൊന്ന് നൂല് ഓടിച്ച് ഇപ്പുറം കൊണ്ടുവന്നിട്ട് വീണ്ടും അതിങ്ങനെ തിരിച്ചെടുത്ത് ആ കൊളുത്തിൻ്റെ അകത്തൂടെയാണ് തിരിച്ചെടുക്കുന്നത്. ഇങ്ങനെ തന്നെ ഒരു കുറച്ച് പ്രാവശ്യം ചെയ്യണം, ഒരു നാലഞ്ച് പ്രാവശ്യം അങ്ങനെ ചെയ്യണം കേട്ടോ, ഈ കാണിക്കുന്ന പോലെ തന്നെ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് അവസാനം നമ്മളവിടെ കെട്ടിട്ട് എന്നിട്ട് വേണം നൂല് കട്ട് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇപ്പം നമ്മളങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇനി ആ സൈഡിൽ വന്നിട്ട് ഇത് കണ്ടോ, കെട്ടിടുന്ന കണ്ടോ, ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. ഇങ്ങനെയാണ് കെട്ടിട്ട് പൊട്ടിക്കേണ്ടത്. ഇങ്ങനെ വേണം ചെയ്ത് നമ്മൾ എന്ന് വെച്ചാൽ കൈത്തൈലൊക്കെ ഹെമ്മിങ് അവസാനിപ്പിക്കുമ്പോൾ ഇതുപോലെ കെട്ടിട്ടിട്ട് വേണം നൂല് കട്ട് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ചതെല്ലാം അങ്ങ് പിന്നെ പോരും, ഇങ്ങനെ കെട്ടിട്ടിട്ട് അഴിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ, പൊട്ടിച്ചെടുത്തില്ലെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതാ കൊളുത്ത് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് ഈ കൊളുത്തിടുന്ന ഐ വരിക. അപ്പോൾ ഐ വരിയുന്നതും ഈ നാല് നൂലിൽ തന്നെയാണ് ഐ വരിയേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ സാരി ബ്ലൗസാണെന്ന് വിചാരിക്കുക, അതിൻ്റെ താഴെ നിന്ന് ഇങ്ങനെ ആദ്യം കുത്തിയെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇത് കണ്ടോ, തിരിച്ചിങ്ങനെ സൂചി പിടിക്കുക. തിരിച്ച് പിടിച്ചിട്ട് നമ്മൾ ആ കു നൂല് ആദ്യം കുത്തിയെടുത്ത ആ സൈഡിലേക്ക് തന്നെ ഇങ്ങനെ തിരിച്ച് പിടിച്ചിതാ താഴെ കൂടെ ഇങ്ങനെ പതിയെ, ഈ സമയത്തൊന്നും കയ്യിലൊക്കെ കൊള്ളാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ തിരിച്ച് എടുത്ത് ഇപ്പോൾ ഒരു ഒന്ന് പോലെ ആയില്ലേ. ഇപ്പോൾ എടുത്ത അതേ രീതിക്ക് തന്നെ ഒരു നാല് പ്രാവശ്യമെങ്കിലും നമുക്കങ്ങനെ എടുക്കാം കേട്ടോ. ഇത് കണ്ടോ ഞാൻ ചെയ്യുന്ന കണ്ടോ, ഇങ്ങനെ തന്നെ നമുക്ക് ഒരു മൂന്നാല് പ്രാവശ്യം എടുക്കാം. അപ്പോൾ ഒരു വൺ പോലെ ആകുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നൂലിങ്ങനെ കുത്തിയെടുക്കുന്ന സമയത്ത് കെട്ടുകൂടാതെ വേണം കേട്ടോ ഇങ്ങനെ ഒരു വൺ പോലെ ആക്കാനേ. പതിയെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ വൺ പോലെ ആക്കിയതിന് ശേഷം ഇത് കണ്ടോ, ഞാൻ കൈവച്ച് സൂചി ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ആ സൂചിയുടെ നമ്മൾ ആ നൂല് കോർത്തിരിക്കുന്ന സ്ഥലത്തുനിന്നിങ്ങനെ കുത്തി ഇതാ അകത്തൂടെ കുത്തി ഇതാ ഇതുപോലൊരു കെട്ട് പോലെ ആക്കി ഇങ്ങനെ എടുക്കുകയാണ്. എന്നിട്ടത് സൈഡിലേക്ക് കൊണ്ടുവന്നിട്ട് വലിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ സ്പീഡ് കുറച്ചാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത് തന്നെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏതോ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് പതിയെ കാണിക്കണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ ഈ കട്ടിങ്ങും ചെയ്ത് സ്റ്റിച്ചിങ്ങും കൂടെ കാണിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ലോങ് ആകും വീഡിയോ. അപ്പോഴാണ് നമ്മളൊരു ഇച്ചിരി സ്പീഡായിട്ട് കാണിച്ച് പോയത് കേട്ടോ.
അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഹെമ്മിങ്ങിൻ്റെയൊക്കെ കാണിക്കുന്നത് വളരെ സ്ലോയിലാണ് കാണിക്കുന്നത്. ഞാൻ എങ്ങനെയാണ് നൂലെടുത്തിട്ട് ആ ഒരു ഹെമ്മിങ് ചെയ്യുന്നതെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം കേട്ടോ. ഇതാ ഇതൊക്കെ വളരെ ഈസിയാണ്, നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടല്ലോ എങ്ങനെയാണ് ഐ വരിയുന്നതെന്ന്. അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് ഐ വരിഞ്ഞ ആ ലാസ്റ്റ് അവിടെ എത്തിക്കഴിയുമ്പോൾ സൂചി ഇതുകൊണ്ട് താഴോട്ട് കുത്തി താഴോട്ടിറക്കി. എന്നിട്ട് പിന്നെ ഇത് താഴെ വശത്താണ് നമ്മൾ വന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ കെട്ടിട്ടിട്ട് നമ്മൾ ഈ നൂല് കട്ട് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇപ്പോൾ സാരി ബ്ലൗസിൻ്റെ നമ്മൾ അയ്യൊക്കെ വരിയുന്ന സമയത്ത് മേളിൽ നിന്ന് അത് ഫുള്ള് തീർന്ന് കഴിയുമ്പോൾ പിന്നെ കെട്ടിടുന്ന മേളിൽ തന്നെയല്ല, താഴോട്ട് നമ്മൾ അകത്ത് ഭാഗത്തേക്കാണ് കേട്ടോ കെട്ടിടുന്നത്. ഇപ്പം നമ്മൾ കൊളുത്തും പിടിപ്പിച്ച് കഴിഞ്ഞു. നമുക്ക് കൊളുത്തിടുന്ന അയ്യും നമ്മൾ വരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ എത്ര നീറ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത് നോക്കിക്കേ. അപ്പോൾ നമ്മുടെ തയ്യൽ പഠിക്കുന്ന കൂട്ടുകാർ ഇതേ രീതിക്ക് തന്നെ ഹെമ്മിങ് ചെയ്ത് പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്തെടുക്കാം, ആ ക്രോസ് പീസ് എങ്ങനെയൊക്കെ ജോയിൻറ്റ് ചെയ്തെടുക്കാമെന്നൊന്ന് പഠിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു തുണ്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു തുണി എടുക്കുക. ഇതുപോലെ സ്കെയില് നമുക്കുണ്ടെങ്കിൽ നല്ലതായിരിക്കും തയ്യൽ പഠിക്കുമ്പോൾ. ഞാൻ തുടക്കമേ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഞാൻ ആ സ്കെയിലെടുത്ത് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. കോണോടല്ലേ എടുത്ത് വെച്ചേക്കുന്നത്. ഇതുപോലെ വേണം തുണിയിൽ ക്രോസ് വെട്ടിയെടുക്കാൻ. നമ്മളല്ലാതെ നീളത്തിലൊന്നും ക്രോസ് വെട്ടിയെടുക്കത്തില്ല. അപ്പം നമ്മൾ ആ സ്കെയിലെടുത്തിട്ട് കോണോടെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചരിച്ചങ്ങ് കറക്റ്റായിട്ട് സ്കെയിലുണ്ടെങ്കിൽ നമുക്കിതുപോലെ അടയാളം ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ തയ്യൽ പഠിക്കുന്ന സമയത്ത് ഈ സ്കെയിൽ അത്യാവശ്യമാണ്, ഇതുണ്ടെങ്കിൽ എളുപ്പമാണ്. അടുത്തത് നമുക്ക് ആ സ്കെയിലെടുത്ത് അതേപോലെ തന്നെ വെച്ചിട്ട് അടുത്ത വരയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു രണ്ട് പീസ് ക്രോസ് ആദ്യം ഈ സ്കെയിൽ വെച്ച് വെട്ടിയെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേറൊരു രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ അടയാളം ചെയ്ത് ഒരേപോലെ ചെയ്ത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് വേറൊരു രീതിയും കൂടെ നിങ്ങൾക്ക് എളുപ്പം കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ക്രോസിന് എങ്ങനെ തുണിയിടുന്നത്, ക്രോസ് പീസ് വെട്ടുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ വെട്ടിയെടുക്കുന്ന സമയത്ത് ക്രോസ് പീസ് ഒരേ അളവായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ തയ്യലൊക്കെ പഠിച്ചു വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് സ്കെയിൽ വെച്ച് അളക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളൊരു ഊഹത്തിലങ്ങ് കട്ട് ചെയ്തെടുക്കും കേട്ടോ. ഇപ്പം ഞാൻ കാണിക്കുന്ന രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരെണ്ണം സ്കെയിൽ വെച്ച് വെട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് ആ ഒരു ക്രോസ് പീസ് അടുത്ത ഒരു തുണിയിലേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ ലെവലായിട്ട് വെട്ടിയെടുക്കുക. അങ്ങനെ ഞാൻ ഒരു രീതിയും കൂടെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടല്ലോ. ഒരു പീസ് എടുത്ത് നമ്മൾ വെട്ടാത്ത ഒരു ക്രോസ് പീസ് തുണിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ വെട്ടിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ മൂന്ന് പീസ് ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ക്രോസ് എങ്ങനെയാണ് ജോയിൻ്റ് ചെയ്യുന്നത് നോക്കുക. ക്രോസ് എടുത്ത് വെച്ചേക്കുന്നുണ്ടോ? അപ്പോൾ രണ്ട് പീസ് ക്രോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ചോക്ക് വെച്ചിട്ട് അടയാളം ചെയ്ത് കാണിക്കുകയാണ് എതിലെയാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടതെന്നുള്ളത് കേട്ടോ. ഇതാ നമ്മൾ കറക്റ്റായിട്ട് ചോക്ക് വെച്ച് അടയാളം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. എന്നിട്ട് തിരിച്ചെടുക്കുമ്പോഴത്തേനും ക്രോസ് ഇതാ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കെട്ടിട്ടിട്ടൊന്നും ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നേരെ അങ്ങ് തയ്ച്ച് പോയാൽ മതി. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതാ താഴോട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് ഇനി നമ്മളത് എടുത്തിട്ട് അതിൻ്റെ സൈഡ് കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇതുപോലെ കുറച്ച് കട്ട് ചെയ്ത് മാറ്റുക. ഇനി ആ ഒരു തുമ്പൊന്ന് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യണേ. തുമ്പ് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, അതിൻ്റെ തുമ്പ് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്യണം. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ക്രോസ് തയ്ക്കുന്ന സമയത്ത് അവിടെ ആ ഭാഗം തടിച്ചിരിക്കത്തില്ല, ഒരേ ലെവലിലിരിക്കും കണ്ടോ. ഞാനിപ്പോൾ അതിൻ്റെ അകത്തൊന്നും കൈവച്ച് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് അപ്പോൾ ആ തുമ്പ് ആ വശത്തോട്ടും ഈ വശത്തോട്ടുമായിട്ട് തിരിഞ്ഞിരിക്കും. ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല നീറ്റായിട്ട് നമ്മുടെ ക്രോസ് പീസ് ഒരേ വീതിക്കും ഒരുപോലെ ഇരിക്കും. അപ്പോൾ ഒരു രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ ക്രോസ് ജോയിൻ്റ് ചെയ്യുന്നത് കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു രീതിയും കൂടെ എങ്ങനെയാണ് നമ്മുടെ ക്രോസ് ജോയിൻ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത രീതി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിവിടെ സ്ക്വയർ രീതിയിലാണ് ആ ക്രോസ് പീസിൻ്റെ തലപ്പിരിക്കുന്നത്. അപ്പോൾ രണ്ടും അതേപോലെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് തലപ്പും ചിലപ്പോൾ ഇതുപോലെ സ്ക്വയർ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് നമുക്ക് ആ കറക്റ്റായിട്ട് രീതിയിൽ തയ്ച്ചെടുക്കുന്നതെന്നൊന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മുടെ ആ സ്ക്വയറായിട്ട് വന്ന രണ്ട് ക്രോസ് പീസും എടുത്ത് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇത് ഇത് കണ്ടോ, നമ്മൾ ചരിച്ച് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തു. ആ വരച്ച് കൊടുത്തതിൽ മാത്രം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അങ്ങ് പോകണേ. അപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, ചരിച്ചാണ് സ്റ്റിച്ച് ചെയ്ത് ക്രോസ് പീസ് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചോ നിങ്ങൾ? അപ്പോൾ ഈ സ്ക്വയറായിട്ട് ഈ നമ്മളിപ്പോൾ ക്രോസ് വെട്ടിയെടുക്കുന്ന സമയത്ത് ചില തുമ്പ് ഇങ്ങനെ ഇരിക്കും, അതിൻ്റെ തലപ്പ്. അങ്ങനെയുള്ള ക്രോസ് പീസ് ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് ചരിച്ച് അടയാളം ചെയ്യുന്നത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. നമ്മൾ ചരിച്ചങ്ങ് തയ്ച്ച് പോയാൽ മതി കേട്ടോ. ഇത് കണ്ടോ, അങ്ങനെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം എങ്ങനെ ആ ക്രോസ് പീസിൻ്റെ നമ്മൾ നടുക്ക് ആ തുമ്പ് വെട്ടിക്കളഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് കൈവച്ചിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നീറ്റായിട്ട് കിട്ടും. അങ്ങനെ ചെയ്തെടുത്ത് അപ്പോൾ രണ്ട് രീതിക്ക് ക്രോസ് എങ്ങനെയാണ് തയ്ച്ച് എടുക്കുന്നതെന്നുള്ളത് കാണിച്ച്. അപ്പോൾ ഈ ക്രോസ് പീസിൻ്റെ നമ്മളിപ്പോൾ ഒരു നൈറ്റിയിലോ അല്ലെങ്കിൽ ചുരിദാറിലോ പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ ക്രോസിൻ്റെ ഒരു സൈഡ് തുമ്പ് മൊത്തം തയ്ച്ചിട്ടാണ് നമ്മൾ ആ തയ്ക്കാത്ത സൈഡാണ് നമ്മൾ ഡ്രസ്സിൽ തയ്ച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. അത് ഞാനിനി തൈ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ സാരി ബ്ലൗസിനൊക്കെ നമ്മൾ ക്രോസ് പീസ് തയ്ക്കുന്ന സമയത്ത് ഇത്രയും വീതിക്ക് എടുക്കത്തില്ല. നമ്മൾ ചുരിദാറിനോ നൈറ്റിക്കോ ഫ്രോക്കിനൊക്കെ ആണെങ്കിൽ ഇച്ചിരി വീതി കൂട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ക്രോസ് പീസ് വെട്ടേണ്ടത്, ക്രോസ് പീസ് എങ്ങനെയാണ് ജോയിൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. തയ്യൽ അപ്പോൾ തയ്യൽ പഠിക്കുന്ന കൂട്ടുകാർ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ഒരു ചെറിയ തുണി എടുത്തിട്ട് കൈത്തയ്യൽ ആണേലും ക്രോസ് പീസൊക്കെ ഒന്ന് വെട്ടി നോക്കണം. അപ്പോൾ ഇനിയുള്ള നമ്മുടെ സ്റ്റിച്ചിങ് പഠിക്കുന്ന ഓരോ സ്റ്റെപ്പായിട്ടുള്ള വരുന്ന വീഡിയോകളിലെല്ലാം നമുക്ക് ഈ ക്രോസ് പീസ് തയ്ക്കേണ്ട വരും. അതുപോലെ ഹെമ്മിങ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരും, കൊളുത്ത് പിടിപ്പിക്കുന്ന ആണേലൊക്കെ വരും. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ഇതൊക്കെ അറിഞ്ഞും പഠിച്ചും വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.